ആവട്ടെ, ആരും വിട്ടു പോകരുത്. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് ഉഷാറാക്കണം. ഓക്കെ, പെട്ടെന്ന് പെട്ടെന്ന് വരൂ. ഓക്കെ, ഒരാൾ വന്നിട്ടുണ്ടല്ലോ. ആരാണ് നമ്മുടെ ലൈവിൽ വന്നിട്ടുള്ളത്? ഒന്ന് കമന്റ് ബോക്സിലോട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. പെട്ടെന്നാവട്ടെ. ഓക്കെ, രണ്ടുപേര് വന്നിട്ടുണ്ടല്ലോ. ഒന്ന് കമന്റ് ബോക്സിലോട്ട് വരൂ പ്ലീസ്. പെട്ടെന്നാവട്ടെ, ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഉഷാറാക്കിക്കേ. ഓക്കെ, നമ്മുടെ ലൈവിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ആരൊക്കെയാണ് വന്നിട്ടുള്ളത്? എല്ലാവരും ഒന്ന് ഉഷാറാക്കി തരൂ പ്ലീസ്. പെട്ടെന്ന് പെട്ടെന്ന് അവിടെ എല്ലാവരും കമന്റ് ബോക്സിലോട്ട് വരൂ പ്ലീസ്. വരുന്നവരാരും ബാക്കപ്പായി പോകരുത്. എല്ലാവരും കമന്റ് ബോക്സിലോട്ട് വരണം, കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഉഷാറാക്കണം. ഓക്കെ, അപ്പൊ പെട്ടെന്ന് പെട്ടെന്നാവട്ടെ, ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഉഷാറാക്കി തരൂ പ്ലീസ്.
പ്ലീസ്. എല്ലാവരും ബാക്കപ്പായി ബാക്കപ്പായി പോവുകയാണല്ലോ, ആരും കമൻ്റ് ഒന്നും ചെയ്യുന്നില്ലല്ലോ. എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യൂ പ്ലീസ്. ഒന്ന് ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. പെട്ടെന്നാവട്ടെ, ഉഷാറാക്കൂ. പുതുതായിട്ട് വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ പ്ലീസ്. ഓക്കെ, BK shadow വന്നിട്ടുണ്ട്, ഹായ് പറയുന്നു. ഹായ് BK, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? Hi, hello, welcome to my channel. ആദ്യമായിട്ട് വരുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യാവോ പ്ലീസ്? ഓക്കെ, വരുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് കൂടെ ചെയ്യൂ പ്ലീസ്. ആരും ബാക്കപ്പായി പോകരുത്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളെപ്പോലുള്ള കുഞ്ഞു കുഞ്ഞു ചാനലുകൾക്ക് നിങ്ങളെപ്പോലുള്ളവർ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയത്തുള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്കും സപ്പോർട്ടും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. ഓൾ ലൈക്ക് അടി എന്ന് പറയുന്നുണ്ട് നമ്മുടെ PK. അത് എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കൂ പ്ലീസ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യൂ പ്ലീസ്. നമ്മുടെ അനീഷ് വന്നിട്ടുണ്ട്. സപ്പോർട്ട് അല്ല, സപ്പോർട്ട് ഓളെന്ന് പറഞ്ഞു. അനീഷ് എവിടെയായിരുന്നു? കുറേ നാൾ കാണാനേ ഇല്ലായിരുന്നല്ലോ, ഒരു അനക്കവും ഒന്നും ഇല്ലായിരുന്നു. എവിടെ പോയിരുന്നു ഇത്രയും നാളും? ഒന്ന് ലൈക്ക് അടിച്ച് കയറൂ പ്ലീസ് അനീഷ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കയറിക്കേ പ്ലീസ്. ഇവിടെ ഉണ്ട്. ഓക്കെ, ഇവിടെ ഉണ്ട്. സുഖമാണോ അനീഷ്? ഓക്കെ, ഹാപ്പി ആണെന്ന് പറയുന്നുണ്ട്. ഓക്കെ അനീഷ്, വീട്ടിൽ അച്ഛനും അമ്മയ്ക്കും ഒക്കെ സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഒരുപാട് ദിവസം ഞാൻ എല്ലാ ലൈവിൽ കയറുമ്പോഴും അനീഷിനെ നോക്കാറുണ്ട്. അനീഷ് വരുന്നു, പക്ഷെ കാണാറേ ഇല്ല. നമ്മുടെ ശ്രീജിത്ത് ഇടയ്ക്കൊക്കെ വരാറുണ്ട്. ശ്രീജിത്ത് നാട്ടിൽ വന്നിട്ടുണ്ട്, മലപ്പുറത്തുണ്ട് എന്ന് പറഞ്ഞു. അനീഷിന്റെ ഒരു അനക്കവും ഇല്ലായിരുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് സ്ഥിരമായിട്ട് വരുന്ന ആൾക്കാരെയൊക്കെ കാണാതിരിക്കും സങ്കടം തോന്നും, ആരെയും കാണുന്നില്ലല്ലോ. അപ്പോൾ എനിക്കാണെങ്കിൽ വരുന്ന എല്ലാ പേരും എൻ്റെ നല്ല സുഹൃത്തുക്കളെ പോലെയാണ്. അപ്പോൾ വരുന്നവരെല്ലാം ഒന്ന് സപ്പോർട്ട് ചെയ്യണം.
ഓക്കെ, അപ്പം അനീഷിന്റെ കാര്യം മാത്രമല്ല, ഞാൻ വരുന്ന എല്ലാ പേരുടെ കാര്യവും പറയണം. ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ഉഷാറാക്കണം. എല്ലാ പേരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അനീഷ് ഒന്ന് ലൈക്കൊക്കെ അടിച്ച് കയറൂ പ്ലീസ്. വരുന്നവരാരും ബാക്കപ്പായി പോകരുതേ പ്ലീസ്. എല്ലാവരും ലൈക്ക് ഒക്കെ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ പ്ലീസ്. ഹലോ, ഉദയകൃഷ്ണൻ വന്നിട്ടുണ്ട്, ഹായ് പറയുന്നുണ്ട്. അനീഷ്, അർഷ എവിടെയാണെന്ന് അറിയില്ല. അനീഷ്, ഉദയകൃഷ്ണൻ ഹായ് പറഞ്ഞു. ഓക്കെ, നമ്മുടെ സുമി മുഫാസ് മനസ്സിൽ വന്നു, ഹലോ പറയുന്നുണ്ട്. ഉദയകിരൺ ഹായ് പറയുന്നുണ്ട്. ഹായ് ഉദയകിരൺ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കയറണേ പ്ലീസ്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കയറണേ പ്ലീസ്. ഓക്കെ, ഉദയകിരൺ എവിടെ നിന്നാണ്? അനീഷ്, അർഷായെ കണ്ടിട്ട് ഒരുപാടായി. അനീഷ്, ഞാൻ കണ്ടിട്ട് അർഷായും അനീഷിനെ പോലെ തന്നെയാണ്, വരുന്നില്ല ഇപ്പോൾ. എവിടെയാണെന്ന് ഒന്നും അറിയത്തുമില്ല. ഓക്കെ, സുമി മുഫാസ് മനസ്സിൽ മൂന്നാമത്തെ ലൈക്ക് അടിച്ചിട്ടുണ്ട്. Thank you Sumi. Udayakiran like അടിച്ചായിരുന്നു. Okay, അപ്പോൾ വരുന്നവരൊക്കെ ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്തൊന്ന് ഉഷാറാക്കിക്കേ പ്ലീസ്. പെട്ടെന്ന് പെട്ടെന്നാവട്ടെ. Thank you Sumi Mufas. Okay, നമ്മുടെ റഹീം വന്നിട്ടുണ്ട്, ഹായ് പറയുന്നുണ്ട്. Hi Rahim, welcome to my channel. ഒരുപാട് സന്തോഷം റഹീം വന്നതിൽ. എന്തൊക്കെയുണ്ട് റഹീം വിശേഷങ്ങൾ? സുഖമായിരിക്കുന്നു?
ഓക്കെ, പുതിയ പുതിയ ആൾക്കാരൊക്കെ ഒന്ന് കടന്നു വരൂ പ്ലീസ്. പെട്ടെന്നാവട്ടെ, നമ്മുടെ ചാനലിനെ നല്ലപോലെ ഒന്ന് ഉഷാറാക്കിക്കേ. ഓക്കെ, 4 പേരുണ്ടല്ലോ നമ്മുടെ ലൈവിൽ. 4 പേരും ഒന്ന് കമന്റ് ബോക്സിലോട്ട് വന്ന് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് പുതിയ പുതിയ വിശേഷങ്ങൾ? എല്ലാവരും വിശേഷങ്ങളൊക്കെ പറഞ്ഞൊന്ന് സപ്പോർട്ട് ചെയ്ത് ഉഷാറാക്കിക്കേ പ്ലീസ്. പെട്ടെന്നാവട്ടെ, നമ്മുടെ ചാനലിനെ നല്ലപോലെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരൂ. നിങ്ങൾ സപ്പോർട്ട് ചെയ്താലല്ലേ മുന്നോട്ട് നല്ല രീതിയിൽ പോകത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തൊന്ന് ഉഷാറാക്കൂ പ്ലീസ്. ഓക്കെ, എല്ലാവരും ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കമൻറ്റ് ബോക്സിലോട്ട് വരൂ. നമ്മുടെ ചാനലിന് നല്ല സപ്പോർട്ടിംഗ് ഒക്കെ ഉണ്ടാവട്ടെ. എല്ലാവരും സപ്പോർട്ട് ചെയ്തേന്നെ പ്ലീസ്. പെട്ടെന്നാവട്ടെ.
ഓക്കെ, നമ്മുടെ സുജാസ് വേൾഡ് വന്നിട്ടുണ്ട്, ഹായ് പറയുന്നുണ്ട്. Hi Sujas, welcome to my channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? സുജാസ് വേൾഡ് അഞ്ചാമത്തെ ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട്. ഓക്കെ സുജ, സുഖമാണോ? എന്ത് പറയാനാ സുജ, അങ്ങനെയൊക്കെ പോകുന്നു, സുഖമായിരിക്കുന്നു. സുജയുടെ ലൈവ് ഇന്ന് ഉണ്ടായിരുന്നു, ഇന്ന് കണ്ടില്ലല്ലോ. നോട്ടിഫിക്കേഷൻ ഒന്നും എനിക്ക് വന്നിട്ടില്ലായിരുന്നു, കണ്ടില്ല. ഫുഡൊക്കെ കഴിച്ചു സുജ? ഇന്ന് എന്താ സ്പെഷ്യല്? സുജയ്ക്ക് ഇന്നത്തെ മീൻ എന്താണെന്ന് ഞാൻ പറയട്ടെ, ഒരു ചെറിയ ഇത് ചെയ്യട്ടെ, ഞാൻ പറയുന്നതാണെന്നൊന്ന് നോക്കൂ സുജ. സുജാസ് വേൾഡ് പോയായിരുന്നോ?
17 പേരുണ്ടല്ലോ ലൈവിൽ. എന്താ ആരും കമൻറ്റ് ചെയ്യാത്ത? എല്ലാവരും ഒന്ന് കമന്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് പുതിയതായിട്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് പോകൂ പ്ലീസ്. നിങ്ങളെപ്പോലെയുള്ളവർ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഞങ്ങളെപ്പോലെയുള്ള കുഞ്ഞു കുഞ്ഞു ചാനലുകൾക്ക് കയറി വരാൻ കഴിയത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തൊന്ന് ഉഷാറാക്കിക്കേ പ്ലീസ്. പെട്ടെന്നാവട്ടെ, ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. ഓക്കെ, ഇപ്പൊ എല്ലാവരും ഒന്ന് support ചെയ്തൊന്ന് ഉഷാറാക്കൂ please.
Do you think that asking question is fundamental or scientific exploration?
പെട്ടെന്നാവട്ടെ, ഒന്ന് support ചെയ്ത് support ചെയ്ത് ഉഷാറാക്കിക്കേ.
How do question more?
Yes, I think Yes, I think so.
എവിടെ പോയി എല്ലാ പേരും? ആരെയും കാണുന്നില്ലല്ലോ.
Asking question is part of our scientific exploration.
നമ്മുടെ ലൈവിൽ ഇപ്പോൾ ആരുമില്ലല്ലോ. എന്ത് പറ്റി? എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് കടന്നു വന്നൊന്ന് support ചെയ്തേ.
Science began when someone asked why or how questions.
വരുന്നവരൊക്കെ ബാക്കപ്പായി ബാക്കപ്പായി പോവാണല്ലോ, എന്ത് പറ്റി? എല്ലാവരും ഒന്ന് കമൻറ്റ് ബോക്സിലോട്ട് വരുമോ, സപ്പോർട്ട് ചെയ്യുമോ? നമുക്കാകെ ഒരു വ്യൂസും 5 ലൈക്കും മാത്രമാണുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തൊന്ന് ഉഷാറാക്കിക്കേ. പെട്ടെന്നാവട്ടെ, നമ്മുടെ ചാനൽ നല്ലതുപോലെ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ.
Yes, I so.
അനീഷ് പോയായിരുന്നു?
Yes, I think so. Yes, I think so.
Aneesh.
Yes, I think so. Yes. Oh, yes, I think so. Asking question is the hard.
പുതിയ പുതിയ ആൾക്കാരൊക്കെ വരും, ആരും ബാക്കപ്പായി പോകരുത്.
Yes, I think so. Asking question is the heart of overall strategy celebration.
എല്ലാവരും കമൻറ്റ് ബോക്സിലോട്ട് ഒന്ന് കമൻറ്റ് ചെയ്ത് support ചെയ്ത് ഉഷാറാക്കൂ. പുതിയ പുതിയ ആൾക്കാരൊക്കെ പെട്ടെന്ന് കടന്നു വന്ന് സപ്പോർട്ട് ചെയ്ത് ഉഷാറാക്കിക്കേ. നമ്മുടെ ചാനലിനെ നല്ലതുപോലെ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്.
Yes, I think so.
പെട്ടെന്നാവട്ടെ, സപ്പോർട്ട് ചെയ്യൂ. ഒരാൾ വന്നിട്ടുണ്ടല്ലോ, ഒന്ന് വരാവോ പ്ലീസ്?
Agree, agree alone can drive us to.
ഓക്കെ, മൂന്ന് പേരുണ്ടല്ലോ നമ്മുടെ ലൈവിൽ. മൂന്ന് പേരും ഒന്ന് കമൻറ്റ് ബോക്സിലോട്ട് വന്ന് സപ്പോർട്ട് ചെയ്ത് ഉഷാറാക്കി തരൂ പ്ലീസ്.
Heart of science. Curiosity, curiosity is an
പെട്ടെന്നാവട്ടെ, ആരും ബാക്കപ്പായി പോവല്ലേ. ഞാൻ ബാക്കപ്പായി പോകല്ലേ എന്ന് പറയുന്നതും ബാക്കപ്പായി പോവും.
curiosity is at the heart of science. Curiosity, curiosity is a heart of science.
അതെന്താണ് അങ്ങനെ?
Do you know?
ശരി, അപ്പോൾ നമ്മുടെ ലൈവിൽ ആരുമില്ല. നമുക്ക് അപ്പോൾ വൈൻഡപ്പ് ചെയ്യാം.
Yes, I completely agree. Yes, I completely agree.
okay.
Curiosity alone can drive us.